തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്നതാണ്. അപ്പോൾ അവിടെ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് അണിയിച്ചൊരുക്കിയതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ തോന്നി. അതിമനോഹരമായിട്ടാണ് അവർ ഒരുക്കിയിരിക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ മുൻവശം, ക്യാൻറ്റീൻ്റെ ഭാഗം എല്ലായിടം. ഇവിടെ എത്തിയ പേഷ്യൻ്റ് വിചാരിക്കും സ്വർഗലോകത്തിലെത്തിയെന്ന്. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് അവർ ഇതിനെ അണിയിച്ചൊരുക്കിയുള്ളത് ഹോസ്പിറ്റലിനെ. ക്രിസ്മസിൻ്റെ അന്ന് ആരെങ്കിലൊക്കെ ഇനി ഹോസ്പിറ്റലായി കഴിഞ്ഞാലും അത് കണ്ടില്ല, ആഘോഷിക്കാൻ പറ്റില്ല, തൃശ്ശൂരത്തെ എന്താ പറയുക, ക്രിസ്മസിൻ്റെ പരിപാടിയും കണ്ടില്ല പറയാൻ പറ്റില്ല. ഇത് ഗംഭീരമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്കും കാണാനുള്ള സെറ്റപ്പിൽ അമല ഹോസ്പിറ്റലിൽ ക്രിസ്മസിൻ്റെ പരിപാടികളും ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അവസാനം ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോയപ്പോൾ രോഗിയുടെ കൂടെ വന്നവരും അല്ലാത്തവരും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും രസമുണ്ട്, സൂപ്പർ. ഈ വീഡിയോ ഒക്കെ എടുക്കാൻ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അല്ല, ഞാനും ഹോസ്പിറ്റലിലേക്കായിട്ട് വന്നതാണ്. അപ്പോൾ അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനും എടുത്തതാണ് ഇതുപോലെ ഇരുന്ന് വീഡിയോ. ഓക്കെ.